ഇന്ത്യ ഒരു പുതിയ ബ്രഹ്മാസ്ത്രവുമായി രംഗത്ത് വരികയാണ്. അത് ഏത് തരത്തിലായിരിക്കും? അത് ഡ്രോണുകളുടെ അടക്കം നശിപ്പിക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയായിരിക്കും അതിൻ്റെ പ്രവർത്തനങ്ങൾ?
അതായത് ഭാർഗവാസ്ത്ര എന്ന് പേരിട്ടിരിക്കുന്നത് എന്ന് പേരിട്ടിരിക്കുന്ന ഒരു ആൻറ്റി ഡ്രോൺ സിസ്റ്റമാണ്, അറ്റാക്കിംഗ് സിസ്റ്റമാണത്.
ഭാർഗവാസ്ത്ര.
അതാണ് നമ്മളിപ്പോൾ പരീക്ഷിച്ച് വിജയിച്ചത്. ഒഡീഷയിലെ ഗോപാൽപുരിയിലെ ഫയറിംഗ് റേഞ്ചിലാണ് ഇതിൻ്റെ പരീക്ഷണം നടന്നത്. പരീക്ഷണം വലിയ രീതിയിലുള്ള വിജയമായി എന്നുള്ളതാണ് പ്രതിരോധ മന്ത്രാലയം അടക്കം അറിയിക്കുന്നത്. നാഗ്പൂർ ആസ്ഥാനമാക്കിയുള്ള എയറോസ്പേസ് ലിമിറ്റഡ് ആണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഡ്രോൺ ആക്രമണങ്ങളെ, കൂട്ടമായ ഡ്രോൺ ആക്രമണങ്ങളെ തകർക്കാൻ കഴിയും. ഒന്നിലധികം പോർമുനകൾ വഹിച്ചു വരുന്ന ഡ്രോണുകളെ പോലും തകർത്ത് നാമാവശേഷമാക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. നമുക്കറിയാലോ, നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൻ്റെ ഭാഗമായിട്ട് തുർക്കി പാകിസ്ഥാന് കൊടുക്കുകയും അവിടെ നിന്ന് പാകിസ്ഥാൻ പ്രയോഗിക്കുകയും ചെയ്ത ഡ്രോണുകളുണ്ടായിരുന്നു. ഏതാണ്ട് നാനൂറിലേറെ ഡ്രോണുകളന്ന് പാകിസ്ഥാൻ അയച്ചു.
അതെ,
അവയെല്ലാം നമ്മുടെ പ്രതിരോധ സംവിധാനം തകർത്തരിപ്പണമായി. ഇനി അത്തരത്തിലുള്ളൊരു ഡ്രോൺ ആക്രമണം വന്നാൽ അതിനെ പൂർണ്ണമായും നശിപ്പിക്കാൻ കഴിയുന്ന ഒരു കരുത്താണ് ഇന്ത്യ ആർജിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, നമുക്ക് ഈ അടുത്ത കാലഘട്ടങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞു. അതായത് റഫേൽ എന്ന് പറയുന്ന യുദ്ധവിമാനത്തിൽ നമ്മൾ വാങ്ങി, അതായത് അതിർത്തി കടക്കാതെ തന്നെ നമ്മുടെ രാജ്യത്ത് അതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് ശത്രു രാജ്യത്തെ അറ്റാക്ക് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ആക്രമണ സംവിധാനങ്ങൾ വരെ വഹിക്കാൻ ശേഷിയുള്ളതാണ് റഫേൽ എന്ന് പറയുന്ന യുദ്ധവിമാനം. അങ്ങനെയുള്ള വലിയ രീതിയിലുള്ള ആക്രമണ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യ ഒരുക്കിയിട്ടുണ്ട്. അത് എസ് ഫോർ ഹൺഡ്രഡിൻ്റെ കാര്യം പറയാം. ഇനിയിപ്പോൾ എസ് ഫൈവ് ഹൺഡ്രഡ് വരാൻ പോകുന്നു. ഇന്ത്യയും റഷ്യയുമായിട്ട് സംയുക്തമായി ചേർന്ന് എസ് ഫൈവ് ഹൺഡ്രഡ് നിർമ്മിക്കാൻ പോവുകയാണ്. ഇപ്പോൾ എസ് ഫോർ ഹൺഡ്രഡിനൊക്കെ ഇന്ത്യയുടെ ഈ ആക്രമണത്തിൻ്റെ ഭാഗമായി വലിയ പ്രചാരം കിട്ടിയിരിക്കുന്നു. ബ്രഹ്മോസ് എന്ന് പറയുന്ന മിസൈലിൻ്റെ ശക്തിയെപ്പറ്റി ലോകത്തിന് വെളിവായിരിക്കുന്നു. അങ്ങനെ ലോകം വലിയ രീതിയിൽ ഇത് ആവശ്യപ്പെടുന്നുണ്ട് വിവിധ രാജ്യങ്ങൾ. അതോടൊപ്പം ഇന്ത്യ ഈ പ്രതിരോധ മേഖലയിലെ പ്രതിരോധ ആയുധ നിർമ്മാണ രംഗത്ത് വലിയ ശക്തിയായി മാറുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായി നമുക്ക് ഈ ഈ പറയുന്ന ആക്രമണ ഘട്ടം ഉപയോഗപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഈ സംവിധാനങ്ങളെ, ഈ പറയുന്ന ആയുധ സംവിധാനങ്ങളോട് വിദേശ രാജ്യങ്ങൾക്ക് വലിയ രീതിയിലുള്ള ആകർഷണം ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം നമ്മുടെ മിസൈൽ സംവിധാനങ്ങൾ ഏതൊക്കെയാണെന്ന്. ഈ പറയുന്ന നാഗായാലും ശരി തന്നെ, ബ്രഹ്മോസ് ആയാലും അഗ്നി ആയാലും പൃഥ്വി ആയാലും ഈ പറയുന്ന പിനാക എന്ന് പറയുന്ന റോക്കറ്റ് സിസ്റ്റം ആയാലും ഇതെല്ലാം നമുക്ക് അറിവുള്ളതാണ്. പക്ഷേ ഇതല്ലാതെ ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ത്യ ഉപയോഗിക്കുകയും വാങ്ങിക്കുകയും ഒക്കെ ചെയ്ത ചില ആയുധങ്ങളുണ്ട്. ആ ആയുധങ്ങൾ നമുക്ക് ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. കാരണം ആ ആയുധങ്ങളാണ് ഇനിയുള്ള ഘട്ടങ്ങളിൽ ഏറ്റവും ആധുനികമായ രീതിയിൽ നമ്മളുടെ ഈ മോഡേൺ വാർഫെയറിനെ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. അതിൽ ഇനിയുള്ള ഏത് യുദ്ധ സംവിധാനമുണ്ട്, യുദ്ധ യുദ്ധ സാഹചര്യം ഉണ്ടായാലും അവിടെ ഉപയോഗിക്കാൻ പോകുന്നത്.
അതിന് നാഗ് മാർക്ക് എം ടു എന്ന് പറയുന്ന ഒരു ആൻറ്റി ടാങ്ക് മിസൈൽ സംവിധാനമുണ്ട്. അത് നമ്മൾ വികസിപ്പിച്ചെടുത്തതാണ്. അതിൻ്റെ മൂന്നാം ജനറേഷനിലുള്ള മൂന്നാം തലമുറയിലുള്ള ഒരു മിസൈൽ സിസ്റ്റമാണ് നമ്മൾ ഈ നാഗ് മാർക്ക് ടു എന്ന് പറഞ്ഞ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വികസിപ്പിച്ചിട്ടുള്ളത്. മോഡേൺ ആർമേഡ് വെഹിക്കിൾസിനെയും ഈ പറയുന്ന കവചിത വാഹനങ്ങൾ, ഈ ആർമേഡ് വെഹിക്കിൾസ് ഇതിനെയൊക്കെ തകർക്കാൻ കഴിയുന്ന, ടാങ്കുകളെ തകർക്കാൻ കഴിയുന്ന വലിയ സിസ്റ്റമാണ്. അതായത് ഈ നമ്മുടെ കാലാൾപ്പട എപ്പോഴും മുന്നേറുന്നത് ഒരു ആർമേഡ് വെഹിക്കിളിൻ്റെ സഹായത്തോടു കൂടി. നമ്മൾ കാണാൻ ടാങ്ക് പോലെ ഇരിക്കും, നമ്മൾ ബി എം ബി എന്നൊക്കെ പറയുന്ന സാധനങ്ങളുണ്ട്. ഈ പറയുന്ന ആർമേഡ് വെഹിക്കിളുകൾക്കകത്ത് പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ ആൾക്കാരെ വഹിക്കാൻ ശേഷിയുള്ള കവചിത വാഹനങ്ങളുണ്ട്. ഇത് മുന്നിൽ പോകും, ഇതിന് പിറകിലായാണ് നമ്മളുടെ സൈനികരെല്ലാം നടന്നു വരിക. അല്ലാതെ സൈന്യം മുന്നോട്ട് ഒരുമിച്ച് കാലാൾപ്പട മുന്നോട്ട് പോകില്ല, കാരണം എന്നാൽ വെടിയേറ്റ് വീഴും. അപ്പൊ ഇതിൻ്റെ പിന്നിൽ ഒളിച്ച് നിന്നുകൊണ്ടാണ്, ഇതിൻ്റെ പിന്നിൽ വരിവരിയായി നടന്നു വന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ പീരങ്കികളുടെ മുന്നിൽ നടന്നുകൊണ്ടാണ്, പിന്നിൽ നടന്നുകൊണ്ടാണ് നമ്മുടെ കാലാൾപ്പട പലപ്പോഴും മുന്നേറുന്നത്. അങ്ങനെയുള്ള ഈ കവചിത വാഹനങ്ങളെ തകർക്കാൻ ശേഷിയുള്ള നാഗ് മാർക്ക് ടു എന്ന് പറയുന്ന മിസൈൽ എല്ലാ കാലാവസ്ഥയിലും ഇതിനെ ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ മൂന്നാം തലമുറ മിസൈലിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിനെ വഹിക്കാനായിട്ട് നാമിക എന്ന് പറയുന്ന ഒരു ഫയറിംഗ് സിസ്റ്റവും കൂടെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് നാഗ് മിസൈൽ കാരിയർ എന്ന് പറയുന്ന ഒരു മിസൈൽ കാരിയർ സിസ്റ്റവും കൂടെ നമുക്കുണ്ട്. അതിൽ നിന്ന് ഇതിനെ നമുക്ക് ഫയർ ചെയ്യാൻ കഴിയും. അതായത് ഏഴ് മുതൽ പത്ത് വരെ റേഞ്ചിൽ ഇതിനെ ഫയർ ചെയ്യാൻ കഴിയും. പന്ത്രണ്ട് വരെ പോകുമെന്നൊക്കെയാണ് പലരും പറയുന്നത്. അത്രയും കിലോമീറ്റർ ദൂരത്തേക്ക് ഇതിലുള്ള ശത്രുക്കളെ വരെ, ശത്രുവിൻ്റെ സ്ഥാനത്തേക്ക് വരെ ഇത് ആക്രമിച്ച് ലക്ഷ്യത്തെ തകർക്കാൻ കഴിയുന്നതാണ് ഈ ഈ നമ്മുടെ സിസ്റ്റം. അതോടൊപ്പം നമുക്ക് ഉള്ള പുതിയതായിട്ട് നമ്മൾ കണ്ടെത്തി നിർമ്മിച്ചിട്ടുള്ള ഏതാണ്ട് ഒന്നര രണ്ട് വർഷത്തോളമായി നമ്മൾ നിർമ്മിച്ച അസ്മി എന്ന് പറയുന്നിട്ടുള്ള ഒരു മഷീൻ പിസ്റ്റളുണ്ട്. അതായത് ഷോർട്ട് റേഞ്ചിൽ, അതായത് നൂറ് മീറ്റർ വരെയാണ് ഇതിൻ്റെ റേഞ്ച്. ഷോർട്ട് റേഞ്ചിലുള്ള അറ്റാക്കുകൾക്ക്, പ്രത്യേകിച്ച് കമാൻഡോ ഓപ്പറേഷനുകൾക്കൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ പാരാ കമാൻഡോസിനൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ വലിയ രീതിയിലുള്ള ആക്രമണശേഷിയുള്ള നയൻ എം എമ്മിൻ്റെ പിസ്റ്റൾ മോഡലിലുള്ള മെഷീൻ ഗണ്ണുകളാണിത്. അതായത് മെഷീൻ പിസ്റ്റൾ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. മുപ്പത്തിമൂന്ന് റൗണ്ട് വരെ ഫയർ ചെയ്യാൻ കഴിയും. തദ്ദേശമായി വികസിപ്പിച്ചതാണ്. നമ്മളുടെ ഒരു ബർസോദ് എന്ന് പറയുന്ന കേണൽ പ്ര പ്രസാദ് ബർസോദ് എന്ന് പറയുന്ന ഒരു കേണലാണ് ഇതിൻ്റെ ഡിസൈനും ഇതിൻ്റെ നിർമ്മിതിയെല്ലാം നടത്തിയിരിക്കുന്നത്. ഇതിന് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, രണ്ട് കിലോയെ ഇതിൻ്റെ ഭാരമുള്ളൂ. അൻപതിനായിരം രൂപയേ ഉള്ളൂ ഇതിൻ്റെ ഒരു പീസിൻ്റെ വില എന്ന് പറഞ്ഞാൽ അമ്പതിനായിരം രൂപയേ ഉള്ളൂ. അപ്പം നമുക്ക് വളരെ ഷോർട്ട് റേഞ്ച് നൂറ് മീറ്റർ ഉപയോഗിക്കാൻ, നൂറ് മീറ്റർ ദൂരമാണ് ഇതിൻ്റെ കില്ലിംഗ് റേഞ്ച് എന്ന് പറയുന്നത്. ആ റേഞ്ചിൽ ഇതിനെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു വെപ്പണാണിത്.
വെപ്പണാണ്.
അതാണ് അസ്മി എന്നാണ് ഇതിൻ്റെ പേരിട്ടിരിക്കുന്നത്. ഇതിന് തൊട്ടടുത്ത ഘട്ടത്തിൽ നമുക്ക് തവോർ എന്ന് പറയുന്ന എക്സ് നയൻറ്റി ഫൈവ് എന്ന് പറയുന്ന അടുത്തൊരു ഗണ്ണുണ്ട്. തവോർ നമുക്കറിയാം, ഏതാണ്ട് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടത്തിൽ യു എസ് വികസിപ്പിച്ചെടുത്ത ഒരു മെഷീൻ ഗണ്ണാണിത്. അപ്പോൾ ഈ ഗണ്ണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാഗസിൻ ബിഹൈൻഡായിട്ട് ബുള്ളപ്പ് എന്ന് പറയുന്നതിനെ ബുള്ളപ്പ് എന്നാണ് ഇത് വിളിക്കുന്നത്. ബുള്ളപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ട്രിഗർ ചെയ്യുന്നതിൻ്റെ പിറകിലായിട്ടാണ് ഇതിൻ്റെ മാഗസിൻ വരുന്നത്, മാഗസിൻ ഫിക്സ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് ഈ റൈഫിളിൽ നമുക്ക് ഹോൾഡ് ചെയ്യാൻ കഴിയും, അതിനെ കൃത്യ ആക്യുറേറ്റ് ആയിട്ടുള്ള ഫയറിങ് ഇത് ഉറപ്പാക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ വരുമ്പോൾ ഈ ഓപ്പറേഷനുകൾക്ക് പാരാച്യൂട്ട് റെജിമെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇതിനെ ആദ്യഘട്ടത്തിൽ സ്പെഷ്യൽ കമാൻഡോസാണ് ഇതിനെ ഉപയോഗിച്ചിരുന്നത്. പിന്നെ ഈ ബാക്കിയുള്ളവരുടെ കയ്യിൽ എസ് പി ജിയുടെ കയ്യിലൊക്കെ ഉപയോഗിക്കുന്നത് ഈ തവോർ റൈഫിളുകളാണ്. അതിൻ്റെ പുതിയ വേരിയൻ്റാണ് എക്സ് നയൻറ്റി ഫൈവ് എന്ന് പറയുന്നത്. ഇസ്രയേൽ വെപ്പൺ ഇൻഡസ്ട്രീസ് ആണ് ഈ തവോറിനെ ഉണ്ടാക്കിയിരിക്കുന്നത്. യു എസ് അല്ല, തെറ്റിയത് ആദ്യം. ഇസ്രയേലാണ് ഇതിൻ്റെ ഈ വെപ്പൺ ഉണ്ടാക്കിയിരിക്കുന്ന. ഈ rifle five point five six M M ആണ് ഇതിൻ്റെ ഇതിൻ്റെ ഈ ബാരൽ എന്ന് പറയുന്നത്.
ഉണ്ടാക്കിയിരിക്കുന്നത്
അപ്പൊ ഭാരക്കുറവുണ്ട് എന്നുള്ളതാണ്, ഇത് മൂന്ന് കിലോയേ വരുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത.
പ്രത്യേകത.
അങ്ങനെ വലിയ രീതിയിൽ ആക്രമണത്തിന്, കാലാൾപ്പടയുടെ ആക്രമണത്തിന്, കമാൻഡോ ഓപ്പറേഷനുകൾക്ക്, പാരച്യൂട്ട് റെജിമെന്റിനൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു റൈഫിളാണ് ഇത്. തൊട്ടടുത്ത് നമുക്ക് ഇതിൻ്റെ മറ്റൊരു റൈഫിളും കൂടെ നമുക്ക് ഇതിനോടൊപ്പം ഉണ്ട്. ഒരു യു എസ് മെയ്ഡ് ആയിട്ടുള്ള, അത് അതാണ് അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള S I G seven sixteen എന്ന് പറയുന്ന ഒരു അസോൾട്ട് റൈഫിളാണിത്. അസോൾട്ട് റൈഫിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധപ്രദേശത്ത് ഷോർട്ട് റേഞ്ച് വാർഫെയറിന് ഉപയോഗിക്കുന്നത്. ഷോർട്ട് റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ ചെറിയ ദൂരമല്ല, ഏതാണ്ട് നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് കിലോമീറ്റർ അല്ല അറുന്നൂറ് മീറ്റർ ദൂരത്തിലുള്ള അറുന്നൂറ് മീറ്ററൊക്കെ ദൂരത്തിൽ ഫയർ ചെയ്യാൻ കഴിയുന്ന അറുന്നൂറ് എണ്ണൂറ് ഒക്കെയാണ് പരമാവധി ഈ ഷോർട്ട് റേഞ്ച് ഓട്ടോമാറ്റിക് വെപ്പണാണിത്. അപ്പോൾ ഇതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് ഏതാണ്ട് അറുന്നൂറ് മീറ്റർ ആണ്. അതുപോലെ തന്നെ A K two nought three എന്ന് പറയുന്ന rifle, A K three two nought three, അത് എ കെ ഫോർട്ടി സെവൻ്റെ വേരിയൻ്റ് ആണ്. നമ്മളിപ്പോൾ S I G seven sixteen എന്ന് പറയുന്ന അസോൾട്ട് റൈഫിൾ അമേരിക്കയുമായിട്ടുള്ള പങ്കാളിത്തത്തിലാണ് വാങ്ങിക്കുന്നത്. അത് എഴുപത്തി മൂവായിരം തോക്കുകൾ റൈഫിളുകൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഏഴ് ലക്ഷത്തി എഴുപത്തി ഏഴായിരം എഴുപതിനായിരം ഏഴ് ലക്ഷത്തി എഴുപതിനായിരം റൈഫിളുകളാണ് A K two nought three എന്ന് പറയുന്നത് എ കെ ഫോർട്ടി സെവൻ്റെ അപ്ഡേറ്റഡ് വെർഷൻ ആയിട്ടുള്ള ഗണ്ണ് വാങ്ങിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യയും റഷ്യയും കൂടെ സംയുക്തമായിട്ടാണ് ഈ ഗണ്ണ് നിർമ്മിക്കുന്നത്. Seven point six two M M ആണ് ഇതിൻ്റെ ബാരൽ റേഞ്ച് വരുന്നത്. ബാരൽ ബാരൽ വരുന്ന എണ്ണൂറ് മീറ്റർ വരെ റേഞ്ച്, മുന്നൂറ് മുപ്പത് റൗണ്ട് വരെ വെടിവെക്കാൻ കഴിയുന്ന. പിന്നെ അടുത്ത് വരുന്ന നമ്മുടെ എ ഐ എനേബിൾഡ് വെപ്പൺ സിസ്റ്റമാണ്, ഓട്ടോമാറ്റിക് വെപ്പൺ സിസ്റ്റം. അതായത് മനുഷ്യര് മനുഷ്യ സഹായമില്ലാതെ പ്രവർത്തിക്കാൻ കഴിയുന്ന ആൻറ്റി വെഹിക്കിൾ ആൻറ്റി വെഹിക്കിൾ മൈനുകളെയും ആൻറ്റി പേഴ്സൺ മൈനുകളെയും, അതായത് വാഹനങ്ങളെയും ആൾക്കാരെയൊക്കെ കൊല്ലാൻ കഴിയുന്ന മൈനുകളെ ടാർഗറ്റ് ചെയ്ത് ഫയർ ചെയ്യാൻ കഴിയുന്ന എ ഐ എനേബിൾഡ് ആയിട്ടുള്ള ഒരു വെപ്പൺ സിസ്റ്റം ഇന്ത്യക്കുണ്ട്. അത് ഇന്ത്യയുടെ ഏറ്റവും വലിയ അസറ്റായിട്ട് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ എം കെ സെക്കൻഡ് എന്ന് പറയുന്ന ഒരു ലേസർ സിസ്റ്റം നമ്മൾ D R D O laser വെപ്പന്റെ മേഖലയിൽ ഇന്ത്യ കണ്ടെത്തിയിട്ടുണ്ട്. ചെലവ് കുറവാണ് എന്നുള്ളതാണ് ലേസർ ആയുധങ്ങളുടെ പ്രത്യേകത. ഡ്രോണുകൾ, മിസൈലുകൾ ഇവയൊക്കെ പ്രതിരോധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പറയുന്ന ആയുധങ്ങളാണ് ഇന്ത്യയുടെ ലേറ്റസ്റ്റ് വെപ്പണുകളായിട്ടുള്ളത്. ആധുനികമാണ്, ലോകരാജ്യങ്ങളോട് കിടപിടിക്കുന്നതാണ്. ആ ഏരിയയിൽ ആകാശമാർഗത്തിലുള്ള അറ്റാക്കുകളെയൊക്കെ പ്രതിരോധിക്കാൻ കഴിയുന്നതാണ് പുതിയ ടെക്നോളജി ഉപയോഗിച്ചിരിക്കുന്നത്. എ I, laser പോലുള്ള സംവിധാനങ്ങൾ. അതേപോലെ തന്നെ നമ്മളുടെ കരസേനയുടെ ആക്രമണത്തിന് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന അസോൾട്ട് റൈഫിളുകൾ, കോമ്പാക്ട് ഓപ്പറേഷനുകൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന വെപ്പണുകൾ തുടങ്ങി ഈ പറയുന്ന ഡ്രോണുകളെ ആക്രമിക്കാൻ വളരെ സജ്ജമായിട്ടുള്ള ഒരു പുതിയ ഇന്ത്യയാണ് ആയുധ പ്രതിരോ പ്രതിരോധ ആയുധ രംഗത്ത് നമ്മൾ വികസിപ്പിച്ചെടുക്കുന്നത്. വിദേശ രാജ്യങ്ങളുടെ സഹായത്തോടു കൂടി നിർമ്മിക്കുന്നവയുണ്ട്, വിദേശ രാജ്യത്തു നിന്ന് വാങ്ങുന്നവയുണ്ട്, തദ്ദേശീയമായി നിർമ്മിക്കുന്നുണ്ട്. അങ്ങനെ ലോകത്തിന് മുന്നിൽ ഒരു വലിയ ആയുധ കരുത്തായി ഇന്ത്യ നിൽക്കുകയാണ് എന്നുള്ളതാണ് ഈ ആയുധങ്ങളുടെ നമ്മളുടെ ഈ ദീർഘമായ വിവരണത്തിൻ്റെ സംക്ഷിപ്തമായിട്ടുള്ള അർത്ഥം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.